ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ 2-3 ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. വെറും 2 സെക്കൻഡ് സമയം മാത്രം മതി. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബിപിൻ സിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ബിപിൻ സിംഗുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബിപിൻ സിംഗിനെ ഒഡീഷ FC sign ചെയ്യും എന്ന തരത്തിലായിരുന്നു ഏറ്റവും വലിയ റൂമറായിട്ട് പുറത്തേക്ക് വന്നത്. എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അങ്ങനെ മറ്റൊരു ക്ലബ്ബ് മുംബൈ സിറ്റിയിൽ നിന്ന് ബിപിൻ സിംഗിനെ റാഞ്ചണമെങ്കിൽ വലിയൊരു ട്രാൻസ്ഫർ ഫീ തന്നാൽ മാത്രമേ മുംബൈ വിട്ടുകൊടുക്കത്തുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അവർക്ക് ബിപിൻ സിംഗിനെ സെല്ല് ചെയ്യുന്നതിൽ താല്പര്യക്കേടൊന്നുമില്ല. പക്ഷേ അങ്ങനെ സെല്ല് ചെയ്യണമെങ്കിൽ വലിയൊരു ട്രാൻസ്ഫർ ഫീ തന്നെ നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒഡീഷ FC-ക്കാണ് ബിപിൻ സിംഗിൻ്റെ ആവശ്യമെന്ന്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വിങ്ങുകളിൽ നമുക്കാണ്, അത് കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ബിപിൻ സിംഗിൻ്റെ ആവശ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എനിക്കൊന്ന് പ്രീതം കോട്ടാലിനോ പ്രഭുദാസിനോ ആരെങ്കിലുമൊക്കെ റിലീസ് ചെയ്തിട്ട് പറ്റുമെങ്കിൽ ബിപിൻ സിംഗിനെയൊക്കെ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ചാങ്തയൊക്കെ വാങ്ങിക്കാൻ നോക്കണം. അതെന്തുകൊണ്ട് നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹ്യൂഗോ ബൂമോസുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഒരു ആരാധകൻ നമ്മുടെ മാർക്കസ് മെർഗുലോനോട് ചോദിച്ചു, അതായത് Hugo Boumous Chennaiyin FC-യിലേക്ക് വരുമോ എന്ന്, അത്തരത്തിലുള്ള റൂമറുകൾ കേൾക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് നോ ചാൻസ് എന്നാണ്. അതായത് Hugo Boumous Chennaiyin FC-യിലേക്ക് വരാനുള്ള സാധ്യതകളൊന്നും തന്നെ ഇല്ലെന്നാണ് അദ്ദേഹം ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ചെന്നൈയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ ക്രിവിലാറോ ഉണ്ട്. ക്രിവിലാറോ അത്യാവശ്യം നല്ലവണ്ണം കളിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം 7 അസിസ്റ്റ് കഴിഞ്ഞ സീസണിൽ ചെയ്തിട്ടുണ്ട്. അതായത് പ്രായമായി അദ്ദേഹം നല്ലവണ്ണം കളിക്കുന്നില്ലെന്ന് പലരും പറയുമെങ്കിലും 7 അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. എന്തായാലും ഹ്യൂഗോ ബോമോസിനെ പോലൊരു പ്ലെയറിനെ ആവശ്യം എനിക്ക് തോന്നുന്നു നോർത്ത് ഈസ്റ്റിനാണെന്ന് തോന്നുന്നു. ഫിലിപ്പോട്ടു ഇപ്പോൾ പോയി. സോ ഫിലിപ്പോട്ട് വലിയ ഇമ്പാക്റ്റ് ഇല്ലായിരുന്നു കഴിഞ്ഞ സീസണിൽ. സോ ഒരു ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലെയർ Hugo Boumous ആണെന്ന് തോന്നുന്നു. ബട്ട് അത് നമുക്ക് ഹ്യൂഗോ ബൂമോസിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്നൊക്കെ പറയുന്നത് 6.4 കോടിയാണ്. അത് നോർത്ത് ഈസ്റ്റ് താങ്ങുമോ അറിയത്തില്ല. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം. അത് ചെന്നൈയിൻ FC താങ്ങാനുള്ള ശേഷിയില്ല, അതായത് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച്. സോ മിക്കവാറും ചെന്നൈയിൻ FC, north east അങ്ങനെ ചെറിയ ടീമുകളെന്ന് പറയുന്നത് നമുക്കറിയാം. ബഡ്ജറ്റിൽ ഇപ്പം കൂടിയിരിക്കുന്ന ടീമുകളെന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതുപോലെ തന്നെ ചെന്നൈയിൻ FC അല്ല സോറി, കേരള ബ്ലാസ്റ്റേഴ്സ്, മുംബൈ സിറ്റി FC, അതുപോലെ FC Goa തുടങ്ങിയ ടീമുകളാണ് എത്ര വേണേലും ബഡ്ജറ്റ് മുടക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ടീമുകൾ. സോ അവരിലാരെങ്കിലും എടുത്താലേ ഉള്ളൂ ചെന്നൈയിൻ FC, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മറ്റ് ടീമുകളൊന്നും, അതായത് നോർത്ത് ഈസ്റ്റൊക്കെ അതിഥി എടുക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. പിന്നെ ടാറ്റയാണ് ജംഷഡ്പൂരിൻ്റെ ഓണർ. സോ അവർക്കും ചെറിയ സാധ്യതകളുണ്ട്. സോ ഇവർക്കൊക്കെയുള്ള സാധ്യതകളെന്ന് പറയുന്നത് ഹ്യൂഗോ ബൂമോസിനെ കൊണ്ടുവരാൻ മറ്റ് ടീംസിനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വലിയ സംശയം തന്നെയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Muhhamad hammad എന്ന് പറയുന്ന പ്ലെയർ FC ഗോവയിൽ സൈൻ ചെയ്യുമെന്ന് കേൾക്കുന്നല്ലോ, അത് ഡൺ ഡീലായോ എന്ന് മാർക്കസ് മർഗുലോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അത് നടക്കാനുള്ള സാധ്യതകളുണ്ട്, മിക്കവാറും നടക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും സാധ്യത, അതായത് അത് മുടങ്ങാനുള്ള സാധ്യതകളൊന്നുമില്ല, സാധ്യതകളെല്ലാം തന്നെയുണ്ട്. ബട്ട് നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് നടന്നു വരാമെന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ടോപ്പ് ക്ലാസ് ഡിഫൻഡറാണ്. അതായത് ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്കൊക്കെ സെലക്ട് ആയി ഐ ലീഗിൽ നിന്ന്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയും സൈൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ FC Goa ഇത് സൈൻ ചെയ്യുമെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും FC ഗോവയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. അവർ അൻവർ അലിയെ നേരത്തെ പൊക്കിയിരുന്നു, അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാലൻറ്റ് മനസ്സിലാക്കി. പിന്നെ അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോയി. എന്തായാലും അവർ മറ്റൊരു ടോപ്പ് ക്ലാസ്സിനെയും കൂടെ പൊക്കിയിരിക്കുകയാണ് അവരുടെ ഡിഫൻസിലേക്ക്. Muhhamad hammad അദ്ദേഹം നല്ല പ്ലെയറാണ്.